പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം
ഞങ്ങൾക്കൊപ്പം നിങ്ങളും.
നിങ്ങളുടെ നിലവാരം, അതാണ് നമ്മുടെ മലവാരം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് കൂടെ വേണം. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
അച്ഛാ, അച്ഛാ, ഞാൻ രാജേഷാണ്.
ഞാൻ വാറാമല്ലേ, എന്താ അറിയോ, ഉണ്ണി കുട്ടിയെപ്പോ വന്ന?
ആ. ഞാനിതാ മിനിഞ്ഞാ എത്തിയുള്ളൂ വൈകിട്ട്.
സുഖം തന്നെ?
ഓ, സുഖം സുഖം. അച്ഛനെന്താ എവിടെ പോ?
അത് ഇവിടെ ഞാൻ ഇവിടെയാണ് പുറപ്പില്ല. എന്താ കാരണം ചോദിച്ചിട്ട് ചെറിയൊരു പ്രശ്നം വന്ന് ഇവിടെ ഇരിക്ക്, ഇവിടെ ദുബായിലൊക്കെ വന്ന മകൻ.
ഓ ഓ, ശരി ശരി. ആ, ഇരിക്ക്, ഇരിക്ക്. ശരി ശരി.
ചെറിയൊരു കുടുംബ പ്രശ്നം വന്നു. ആ കുടുംബ പ്രശ്നം വന്നപ്പോ അങ്ങനെ ഞങ്ങ അമ്മയും ചെറിയവനും ഞങ്ങളിങ്ങോട്ട് മാറി.
ഓ ഓ.
അവര് രണ്ടാളെ ആ റൂമിലുമായി
ആ ആ.
നായി വേണ്ട നായായിട്ട് എന്തിന് കച്ചറ ഉണ്ടാക്കാൻ വേണ്ടിട്ട് മാറിയതാണ്.
ഉം.
എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനു വെറുതെ ഇതൊക്കെ പങ്കി പൊക്കെ വിഹിതം കൊടുക്കണം.
അല്ല അച്ഛാ, ഞാൻ പോകുമ്പോ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
പോകുമ്പോ ഇങ്ങനെ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മനുഷ്യാവസ്ഥ എല്ലാപ്പോഴും ഉൾക്കൊള്ളിക്കില്ലല്ലോ. നമ്മൾ കാണുന്ന പോലെയല്ല സഹോദരന്മാർ കാണുന്നത്.
ആ.
അതിന്റെ ഒരു കാഴ്ചപ്പാടാണത്.
ഓ.
കാർത്തികേ, ഇതാ നമ്മുടെ മണിയേട്ടന്മാൻ രാജ്യം വന്നിരിക്കണം.
ഓ.
ആ, അമ്മ.
ആ, ഉണ്ണി എപ്പോ വന്നേ?
എന്താ മിനിഞ്ഞാ എത്തിയുള്ളൂ അമ്മ.
തന്നെ.
ആ.
എന്താണ് വിശേഷം?
നല്ല വിശേഷം. മിനിഞ്ഞാ എത്തി വൈകിട്ട് എത്തി. അപ്പൊ ഇന്നലെ ഇത്തിരി തിരക്കായിരുന്നു.
ഓ.
ഇന്നലെ വരണം വിചാരിച്ചാണ്.
എന്നാലും ഇരിക്കും.
ഓ, ശരി.
എന്താണ് നിങ്ങളൊക്കെ പോയി
ഞാനില്ലേ കുറച്ച് വിറകെടുക്കാ, മഴ വരുന്നുണ്ടല്ലേ.
തന്നെ. ഓ.
നിങ്ങളെ പോയിട്ട് മണിയേട്ട കഷ്ടം തീരട്ടെ.
ആ.
സുഖമല്ല അവിടെ?
ആ, സുഖം അച്ഛാ, സുഖം സുഖം. ഞാനിപ്പോ വന്നത് ചെറിയൊരു സാധനങ്ങൾ തരാൻ വേണ്ടി വന്നത്. അന്ന് അച്ഛൻ പൈസ കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ പോകുമ്പോ അച്ഛൻ എന്നെ സഹായിച്ചത്.
ഓ.
അപ്പൊ തരാന്ന് പറഞ്ഞിട്ട് വന്നാണ്.
മറക്കാണ്ട്
പിന്നെ കുറച്ച് മുട്ടായി കൊണ്ട് കുട്ടികൾക്ക് കൊടുക്കും.
അതിപ്പോ തന്നെ വേണ്ടായിരുന്നു പൈസ.
അല്ല അച്ഛൻ, കുഴപ്പമില്ല. അച്ഛൻ ഈ പൈസ കൊണ്ടാ ഞാൻ നേരെയായത്.
ഓ, ശരി.
അപ്പൊ ആ ഒരു എനിക്ക് കാണണമല്ലോ, അതുകൊണ്ട് തന്നാണ്.
തന്നെ, മറക്കാണ്ട് എത്തിയല്ലോ.
അതൊരു മനസാക്ഷിയുണ്ട് എനിക്ക്.
അതന്നെ പറയുന്നത്.
ഇപ്പൊ പൈസ പിരിക്കുകയാണെങ്കിൽ തന്നെ ആൾക്കാരെ കൊണ്ട് കല്യാണം കാവത്തിനൊക്കെ കൊടുത്തതുണ്ട്, കല്യാണത്തിനും അതിനൊക്കെ കൊടുത്തത്.
ഓ ഓ.
ഒരു പരമ്പ പൈസ കിട്ടാൻ ഇനിയിപ്പോ അതും പറഞ്ഞിട്ട് കാര്യമില്ല. ഇരിക്കാൻ വീടേ ഇല്ലാണ്ടായിരിക്കണം പിന്നെ.
അല്ല, ഞാനിപ്പോ അത് ആലോചിച്ചത്.
അവരൊക്കെ തെറ്റി പിരിഞ്ഞ്.
അതാ ഞാൻ അവിടെ ഫ്രണ്ടിൽ ചോദിച്ചു, വീട്ടിലേക്ക് ഫ്രണ്ടിൽ ചോദിച്ചപ്പോ ഉണ്ണി ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ ഇവിടെ അല്ല, അച്ഛൻ ബാക്കിൽ മാറിയിരിക്കണം.
ഉണ്ണി.
ആ, ബാക്കിൽ മാറിയിരിക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ ബാക്കിൽ കൂടെ അങ്ങനെ വന്നാണ് ഇപ്പോ. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എന്ത് പറ്റിയത്, ഇങ്ങനെയല്ലല്ലോ ആദ്യം വരുമ്പോ.
ഒക്കെ നല്ല രീതിക്കൊക്കെ ഇരുന്നു.
എന്റെ പെങ്ങന്മാർ രണ്ടെണ്ണം, രണ്ട് പെങ്ങന്മാര് കൊടുത്തിട്ട് ഒന്ന് വന്നിട്ട് മുണ്ടൂർ കൊടുത്തിട്ടുണ്ട്, ഒരു പെങ്ങളെ വന്നിട്ട് വടക്കഞ്ചേരി കൊടുത്തിട്ടുണ്ട്. അവരും കൂടി ഇപ്പോ ഇതിന്റെ പങ്ക് അവർക്ക് കൊടുക്കും.
വേണമെന്നാ പറയുന്നത്, തല്ലി പിരിച്ചതൊക്കെ വേണമെന്നാ പറയുന്നത്. എന്താ ചെയ്യാ പറയും.
എന്ത് ചെയ്യും? ഞാനാണ് ഇത് പെങ്ങളന്മാരുടെ മക്കളുടെ കല്യാണത്തിന് ഞാൻ ചെയ്തു കൊടുത്തു. അവർ പ്രസവം നോക്കി മാമനായിട്ട്.
എല്ലാം ചെയ്തു.
അന്ന് ഈ രണ്ട് അഞ്ചന്മാരൊന്നുമില്ല.
എല്ലാം ചെയ്തു. അവസാനം
എന്താ പറയാ, ഇതാ അമ്മയും ഞാനും ഇപ്പൊ കുറ്റക്കാരി.
അല്ല, അപ്പൊ മകൻ ഇവിടെ സുരേഷ് എന്ത് ചെയ്യും, മകൻ?
അവനിപ്പോ ഒരു മണ്ണാർക്കാട് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, എംപ്ലോയ്മെന്റ് മുഖാന്തരം. ഇത്തിരി ഒരു
അതെന്താ ഉണ്ണി, അതെന്തെങ്കിലും കിട്ടിയത് കൊണ്ട് കാര്യമായില്ലല്ലോ. അത് ഇത്തിരി എന്തെങ്കിലും തുച്ഛമായ വരുമാനം.
അതിനെ പിടിച്ചു നിൽക്കണത്.
അതുകൊണ്ട്
ഉം, ഉം.
അതിലൊക്കെയാ പിടിച്ചു നിൽക്കണത്.
മകന് ജോലി ഉണ്ടല്ലോ എന്നൊക്കെയാണ് അവര് പറയുന്നത്.
ഓ.
പിന്നെ 4 സെന്റ് മണ്ണ് ആ ഡാമിന്റെ താഴെ കിട്ടിയിട്ടുണ്ടല്ലോ, അത് മലയിടിഞ്ഞാൽ ഞാൻ പോവുകയും ചെയ്യും, മൊത്തം
ആ
ആ
ഇടിഞ്ഞു പോകും. അവിടെയാണ് 4 സെന്റ് പഞ്ചായത്തിൽ തന്നത്.
ആ
ആ
ഓ
അത് വേണം ഏട്ടാവിടെ സ്ഥലമില്ലേ, ഏട്ടനവിടെ സ്ഥലമില്ലേ
ആ
ആ ഓ ഓ ഓ മനസ്സിലായി.
എന്നൊക്കെയാണ് പറയുന്നത്. മനസ്സിലുണ്ട? ഇതാ അന്നും എന്റെ അടുത്ത് പറഞ്ഞു, ഈ തൊലകടത്തിന് അങ്ങനെ നിൽക്കണ്ട, നാളേക്ക് നമ്മുടെ
സ്ഥലമുണ്ട് പറഞ്ഞ ചിലപ്പോ
ഉം.
പറഞ്ഞ കേക്കണ്ടേ.
തലക്കടി കിട്ടുന്നു.
ഇവിടെ ഹരിചന്ദ്രൻ നേര് കൂട്ടുകാരല്ലേ, പെങ്ങന്മാരെ നോക്കണം, മക്കളെ നോക്കണം, കാര്യങ്ങൾ എല്ലാം നോക്കി ഹരിചന്ദ്രൻ നേര് കൂട്ടുകാരനെ പോലെ ഇരുന്നു.
അല്ല, അച്ഛൻ പിന്നെ എപ്പോഴും അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടല്ലേ ശരിയുള്ളൂ. ആ
അവസാനം കൊണ്ട് നമ്മൾ ഗതിയില്ലാണ്ടായി,
എന്തുവാണ് ഇപ്പൊ നമ്മളിപ്പോ ഇറപ്പിലുമായി അവരിപ്പോ അകത്തുമായി.
അകത്ത് പോയി.
ആ അതെ.
ഒരു ഗതിയില്ലാണ്ട് ഇപ്പൊ നമ്മളിവിടെയായി.
ആ ആ
ഇപ്പൊ നമ്മളെ ആട്ടി വെളിയിലായി.
ആ ഒരു കുട്ടിച്ചക്കം കൊണ്ടുപോയിട്ടാണ് ഉണ്ണി ഇപ്പൊ കുടുംബം കഴിക്കണ.
ഉം, ഉം.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല,
പിന്നെ നിന്നെ പോലെ തന്നത് മനസാക്ഷിയോടെ തന്ന ബാക്കിയുള്ള തന്നെ പഠിക്കില്ല.
ആ
കൊണ്ടുപോയവരൊന്നും കിട്ടാൻ കിട്ടില്ല,
എന്നെ ചില സമയത്ത് നായിനെ ആട്ടുമ്പോൾ ആട്ടും, ഞാൻ എന്ത് ചെയ്യും കേക്ക് തന്നെ.
ആ ആ.
വേറെ വഴിയില്ല.
അല്ല, ഞാനും പറയും അവിടെ ഗൾഫിൽ എന്റെ കൂട്ടുകാരത്ത് ഞാൻ പറയും, ഇതുപോലെ അവിടെ ഒരു അച്ഛനുണ്ട്, നല്ല സ്വഭാവമാണെന്നൊക്കെ പറയും.
ഒക്കെ നല്ല മര്യാദ രീതിക്കൊക്കെ ജീവിച്ചു. ഇപ്പൊ രണ്ടാളും രണ്ടു വഴിക്ക്
ആ
നിങ്ങൾ മാത്രം എന്നെ ആരോ എന്താ വിളിക്കുക, ആരാണത്?
പോയി, രണ്ട് വഴിക്ക് പോയി, രണ്ടാളും രണ്ട് വഴിക്ക് പോയി.
ആരോ വന്നിട്ടുണ്ട് കേട്ടാ.
ഓ ഓ ആ ആ ആ
അവസാനം കൊണ്ട് ഇപ്പൊ ഞങ്ങള് ഗതിയില്ലാത്ത പോലെ ഇവിടെ ഇരിപ്പായി.
ആ ആ
ഒരു വഴിയില്ലാത്ത പോലെ ഇപ്പൊ നമ്മുടെ ജീവിതം.
ഏ ആരാണ്?
ഓ ഓ ഓ ഓ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു രൂപവും ഇല്ല. പെങ്ങന്മാരാണെങ്കിൽ അല്ല
ആ
നാരായണ
പോലീസുകാർ നിൽക്കും പോലെ നിൽക്കുന്നുണ്ട് പാകം വെച്ചിട്ട്
ആ
നാരായണാണ്.
പോകാൻ.
ഓ ഓ. അവര് വന്നിട്ടുണ്ടായിരുന്നപ്പോ?
ഉണ്ണിയേ, എനിക്ക് ഇന്നൊരു ഫണ്ടുണ്ട്, ഫണ്ട് നടക്കണ്ടേ?
അവര് വേണം ഞങ്ങക്ക് ഇതെല്ലാം വേണമെന്നാ പറയുന്നത്, വെട്ടി മുറിച്ച് തരണമെന്നാ പറയുന്നത്.
ആ.
എന്റെ അപ്പന്റെ മുതലല്ലേ,
നാളെ ഇങ്ങോട്ട് വരും,
ഓ
ഞങ്ങക്ക് വേണം
നാളെ വരും, നാളെ വരും.
ഓ ഓ.
എന്നൊക്കെയാ പറയുന്നത്.
ആ നാരായണേ
എന്ത് ചെയ്യും പറ
ആ ആ.
ഫണ്ടുണ്ട് പാട്ട് പറയാൻ വന്നത്.
തന്നെ.
ആ ഇതാണ് കഥ. അമ്മ പറഞ്ഞില്ലേ?
ഉം ഉം ഉം.
എന്തൊക്കെ തന്നെ.
പക്ഷെ എന്താ പറയട്ടെ,
ഒന്നും പറയല്ല.
രണ്ട് അനിയന്മാർക്ക് രണ്ട് വഴിക്കാർക്കും വേണം, പെങ്ങന്മാർക്ക് രണ്ടാൾക്കും വേണം.
അല്ല ഞാൻ പോകുമ്പോ എങ്ങനെയായിരുന്നു ഞാൻ ആലോചിച്ചേ.
ഇതുകളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്ത ഞാനാണ്.
അല്ല, അപ്പൊ ഇവിടെ ഇരിക്കാൻ ഇപ്പൊ എത്രയാ ഇപ്പോ ഏറെപ്പേര്?
എല്ലാം ചെയ്തു, മക്കളുടെ കാര്യങ്ങളും ചെയ്തു. ഇവിടെ ഇരിക്കാൻ വേണ്ടി ഇപ്പൊ ഒരു കൊല്ലം ആകാനായി.
1.5 കൊല്ലമായി. എന്ത് എന്തായി പഴുമരാട്ടിന്റെ മകന്റെ കല്യാണം തോന്നുന്നു അങ്ങോട്ട് പിന്നെ മാറിയല്ലേ?
ഒരു കൊല്ലം 1.5 കൊല്ലം,
അവിടെ ഉന്തും നാട് നടത്തിട്ട് മാറിയതല്ലേ?
1.5 കൊല്ലം
നായി വേണ്ട നായായിട്ട് വേണ്ട വേണ്ട.
അങ്ങനെ അടിപിടിയൊക്കെ
ഓ ഓ.
പഴുമരാട്ട മകന്റെ കല്യാണം 1.5 കൊല്ലമായി.
ആയിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യ, വഴക്കും വക്കാണവും തമ്മിൽ തല്ലും.
കുട്ടികളെ കൊണ്ട് കുഴപ്പമില്ല കേട്ടാ.
ആ ഓ ഓ.
അവിടെ വന്ന മരുമക്കളല്ലേ, അവർ വരാനും പോകാനൊക്കെ
അവരൊക്കെ വിളിക്കും പറയുകയൊക്കെ ചെയ്യും.
ആ, ഞാനിപ്പോ ആ ഒരു കുട്ടീനെ പറഞ്ഞു അടുത്ത് അവരൊന്ന് പറഞ്ഞു അതുപോലെ അച്ഛ അവര്
അവരൊക്കെ വിളിക്കും പറയുകയൊക്കെ ചെയ്യും.
അതല്ലേ എന്നെ വന്നാൽ മുന്നിൽ കാണുന്നല്ലേ?
ബാക്കിലായിരിക്കണ. ആ
ഈ വീടും പരി ഉണ്ടാക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അതും അവര് വിളിക്കുന്നത് എങ്ങനെ ചോദിക്കേ, അവരിനെ കാണാണ്ടാ ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്,
പേടിച്ചിട്ട് പേടിച്ചിട്ട്.
ഓ ഓ.
പേടിച്ചിട്ട്.
ആ ആ.
അല്ല, അവര് കുറ്റക്കാരല്ല. ഇവർക്ക് എന്ത് വേണം? ഇതിനൊക്കെ മുറിച്ച് പങ്കണം.
പങ്കണം
ഉം.
എന്നിട്ടൊക്കെ അങ്ങോട്ട് വീതം വെച്ചിട്ട് അങ്ങോട്ട് പെങ്ങന്മാർക്ക് രണ്ടാൾക്കും കൂടെ, പെങ്ങന്മാരുടെ മക്കളോ എങ്ങനെയാണ്?
കൊടുക്കുക, അത് അതിന്റെ അപ്പുറം.
അല്ല, കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയപ്പോ
കഷ്ടപ്പെട്ടത് വെറും എന്താ
അല്ല, അത്
പോയി.
പറയാ, കടം.
പറഞ്ഞു അന്നും പറഞ്ഞു, അമ്മ പറഞ്ഞു
കഷ്ടപ്പെട്ടത് കടം.
ആ
ഇതൊക്കെ നാളേക്ക് തലവേദന. ഞാനൊരു പൊട്ടം കേട്ടില്ല. എല്ലാം ഞാനിപ്പോ പറഞ്ഞ ഹരിച്ചെന്നെ പോലെ വിചാരിച്ചു.
ഉം. ആ
പറഞ്ഞത് അനുസരിക്കണ്ടേ?
ഇന്നിപ്പോ
ഒന്നിലെ പെണ്ണുങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് കേൾക്കണം. ഇത് നമ്മൾ പറഞ്ഞ ഒന്നും കേൾക്കില്ല.
ഉം.
പിന്നെ എന്താ ചെയ്യാ പറയും.
ആ
കിടക്കിയില്ല, ഒരു ബെഡില്ല, ഒരു മെത്തയില്ല, അതേ പറഞ്ഞ ഒരു പായും വെച്ച് കിടക്കുകയാണ്.
ആ.
ആ ലെവൽ.
ഞാൻ വന്ന പറഞ്ഞു, ഭാര്യ പറഞ്ഞു എന്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടാ, വലിയ പ്രശ്നമായിട്ടിരിക്കുക അവിടെ.
ആ
ഇനി എപ്പോഴാ നീ പോണത്?
അപ്പൊ ഞാൻ പോവും, അടുത്ത ആഴ്ച പോവും.
അപ്പൊ അടുത്ത അടുത്ത
ഇനിയിപ്പോ അടുത്ത ആഴ്ച ഒരാഴ്ച ലീവ് ഉള്ളൂ,
ആ
അച്ഛനെ സുഖമായിരിക്കണം.
അടുത്ത ആഴ്ച പോവും. ഓ, സുഖമായിരിക്കും, സുഖമായിരിക്കും.
എന്തായാലും ഒക്കെ എല്ലാവരുടെ അടുത്തൊക്കെ അന്വേഷിച്ചു പറ.
ശരി ശരി അമ്മ.
എന്തായാലും മറക്കാണ്ട് ഉണ്ണി വന്നല്ലോ ഞങ്ങളെ മറക്കാണ്ട്, അതന്നെ വളരെ ഭാഗ്യം.
അതെ.
അതന്നെ
അല്ല, എനിക്ക് അച്ഛൻ അത്ര ഉപകാരം ചെയ്തു തന്നല്ലേ, കഷ്ടപ്പെട്ട് ഓടുമ്പോഴേ അച്ഛൻ എനിക്ക് പൈസയും കാണൊക്കെ തന്നത്.
അതന്നെ പറയുന്നു. പിന്നെ
അപ്പൊ അതിന്റെ ഒരു നന്ദി കാണിക്കണം, ആർക്കും എനിക്കും കാണിക്കണ്ടേ.
അതന്നെ പറയുന്നു. അവര്
ആ
ഒന്നും പറയണ്ട, ഇതൊക്കെ കഷ്ടം തന്നെ.
രണ്ടാളും ഒരു ഇതും ഇല്ല. നമ്മളെന്താ പറയാ, കഷ്ടപ്പെടുന്നവർ കഷ്ടപ്പെടുന്നുണ്ട്. കുട്ടികളുടെ അടുത്തടക്കം നേരം മിണ്ടാനാക്കില്ല.
ഇതിപ്പോ ഇതാ ഈ നായ്ക്കൂട്ടിലിരിക്കും പോലെ ഇതില്ലേ പട്ടിക്കൂട്, അതിൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നു.
ചെറിയ പച്ചക്കുട്ടികളുടെ അടുത്തടക്കം
ഇതൊക്കെ നമ്മ ചെയ്ത് തന്നെ.
അച്ഛൻ അല്ല, കാര്യം ചെയ്യും എന്തായാലും. ഇനിയിപ്പോ ഒരു ഇതും പുറത്താക്കാൻ ഞാൻ വാങ്ങി വിളിച്ചിട്ട് പോവാ, കുഴപ്പമില്ല. ഞാൻ നോക്കാം.
ഒന്നുകൂടി പറഞ്ഞുതരാം.
പറഞ്ഞതേ നല്ല കാര്യം മോനെ, പറഞ്ഞതേ നല്ല കാര്യം.
ആ, ഞാൻ നോക്കാലോ.
അത് നാട്ടിലല്ലേ, അത് നാട്ടിൽ കേൾക്കുമ്പോ എന്താ പറയും, ഇന്ന ആളുടെ മാധവേട്ടൻ ഇതാ ഇപ്പൊ മണിയേട്ടന്റെ മകനെ കൊണ്ട് നോക്കുക പറയുമ്പോ അത് നമുക്ക് അപ്പമുത്തന്മാരായിട്ടില്ല, അതും ഒരു
കുഴപ്പമില്ല. നാട്ടുകാര് പറയട്ടെ, കുഴപ്പമില്ല. നാട്ടുകാര്
എന്താ പറയാ, സങ്കടമായി.
മനസ്സിന് നല്ലത്.
അല്ല, ഞാൻ കണ്ടപ്പോഴേ എനിക്ക് അവസ്ഥ മനസ്സിലായതാണ്.
ഇവരങ്ങനെ തന്നെ ചെയ്ത് ഞങ്ങളെ വെച്ച് കുടിക്കാൻ അയച്ചിട്ടില്ല, നാഴികേരി വെക്കാൻ അയച്ചിട്ടില്ല, ഒന്നിനും ഒന്നിനും അയച്ചിട്ടില്ല.
പിന്നെ പിന്നെ പാലില്ലല്ലോ, അതായത് ഒരു കട്ടൻ ചായ വെച്ച് കൊടുക്കണം.
ഇല്ല വേണ്ട, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതാ ഞാൻ വിറക് കൊണ്ട് കട്ടൻ ചായ വെക്കാം എന്തായാലും.
ഇല്ല, വേണ്ട, കുഴപ്പമില്ല. ഞാനിപ്പോ എന്താ, ഞാൻ ഇറങ്ങട്ടെ വന്നാ ശരി.
കട്ടൻ ചായ വെച്ചിട്ട്
ഇല്ല വേണ്ട, ഞാൻ അല്ല, പോയിട്ട് അല്ല വേണ്ട, ഞാൻ എന്തായാലും പോയിട്ട് പാലക്കാട് പോണം.
ആ.
ശരി കേട്ടോ.
ആ, ശരി ശരി ശരി. ഓ, ശരി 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 ശരി.
എന്താ കാരണം അറിയോ, ഞാൻ എന്റെ ഒന്ന് കടമായിട്ട് പോയാലും നിങ്ങൾ നേരെയാണ്, അത്രയേ ഉള്ളൂ. ഈ ഒരു മനസാക്ഷിയാണ് എന്നെ ഇപ്പൊ ഈ പരിപാടിയിലാക്കിയത്.
അച്ഛൻ എന്താവശ്യം എന്നെ വിളിക്കും.
ഹരിചന്ദ്രൻ നേര് വീട്ടുകാരെ പോലെ എന്നും നിന്നോ.
അവർക്കൊരു ഗതിക്കായി, ഞാനിപ്പോ ഒരു പരഗതിക്കായി.
പരഗതിയായി.
ഞാൻ പറഞ്ഞ അച്ഛനെ എന്താവശ്യം വിളിക്കും, ഞാൻ ഉണ്ട് കൂടെ. ശരി.
ശരി ഉണ്ണി.
ശരി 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 ശരി, പറയാം പറയാം.
അച്ഛനെ നമ്മളെ കാണിച്ചു.
ഓ ശരി ശരി.
നോക്കില്ലേ എത്ര നല്ല കുട്ടിയില്ലേ?
പിന്നെ എന്താ ചെയ്യ, അതെങ്കിലും മനസാക്ഷി ഉണ്ടല്ലോ എല്ലാറ്റിനും.
എത്ര നല്ല കുട്ടി.
അത്
പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്ത് നല്ലത് വിചാരിക്കണം നാളേക്ക് പൊല്ലാപ്പായി വരും. വന്നു ഇപ്പൊ നിന്റെ അന്ന് നീ പറഞ്ഞത് ഞാൻ കേട്ടതാണ്.
ഇതാണ് ഈ ഗതി
ആൾക്കാർ പറയും പൊൻവാക്ക് പിൻവാക്കെന്ന്.
ഇത്
അത് എല്ലാ പെണ്ണുങ്ങൾക്കും ഇല്ല. നിന്റെ വാക്ക് ഞാൻ കേൾക്കായിരുന്നു, അതിപ്പോ അബദ്ധമായി.
കേട്ടതാണ്. ഇപ്പൊ നമുക്ക് ഈ ഗതി വരില്ലല്ലോ, കേൾക്കാത്തത് കൊണ്ടാണല്ലോ ഈ ഗതി വന്നത്.
നോക്കില്ലേ?
ഇനി പറഞ്ഞിട്ട് എന്താ ചെയ്യാ?
പൈസ നോക്കില്ലേ?
പിന്നെ
ഞാൻ കൊണ്ട് തന്നിട്ടുണ്ട്.
മുട്ടായി എന്താണ് തോന്നുന്നത്? മുട്ടായും കാണുന്നുണ്ട്. എന്തോ മുട്ടായി ഉണ്ട്. ഇതാ കണ്ടാ, എന്തോ ഉണ്ട് അതില്, എന്തോ ഉണ്ട്.
പൈസ ഇത് മുട്ടായാണ്.
എന്തോ ആകട്ടെ, പാവ, അതെങ്കിലും മനസാക്ഷിയോടെ കൂടി
ഒരു കാര്യം ചെയ്യ്. ഇതില്ലേ, ഇനിയിപ്പോ മുണ്ടിയിലാവേണ്ട വർത്താനമില്ല, ആ കുട്ടികൾക്ക് കൊടുക്കട്ടെ.
ഓ, കൊടുക്കാം.
അവർക്ക് കൊണ്ട് നമുക്ക് വഴിയില്ലല്ലോ.
കൊടുക്ക കൊടുക്ക, നമുക്ക് കൊടുക്കാലോ, കുട്ടികളെ കൊണ്ടെന്താ പഴി.
ശരിയാണ്.
ശരി, കൊടുക്കാലോ. ഇപ്പൊ എങ്ങനെയാണ്?
കോഴിക്കൂട് നടക്കട്ടെ.
ഏ?
ആ കോഴിക്കൂട് അടക്കട്ടെ.
ഓ, ഞാൻ അപ്പോഴേക്ക് ഇത് കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്ക.
ഓ.
ശരി.